ഞാൻ ഞാൻ ബംഗാളിൽ പോയിട്ട് മെഡിക്കൽ പോയിട്ട് പിന്നെ
നമസ്കാരം, കേരള കോളിംഗിലേക്ക് സ്വാഗതം. നമ്മുടെ യാത്ര ഇപ്പോൾ വെങ്ങാനൂർ എത്തിയിരിക്കുകയാണ്. വെങ്ങാനൂർ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രധാന പ്രധാന പ്രത്യേകത മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മസ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ എന്തെല്ലാം ചരിത്ര സംഭവങ്ങൾ നമ്മുടെ മനസ്സിലൂടെ മിന്നിത്തെളിഞ്ഞു വരുന്നു എന്നുള്ളത് അദ്ദേഹത്തെ അറിയാവുന്നവർക്കും ചരിത്രം പഠിച്ചിട്ടുള്ളവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ മരണപ്പെട്ടു. അദ്ദേഹം ഹരിജനോദ്ധാരണത്തിന് വേണ്ടി ഇത്രയധികം ത്യാഗം ചെയ്ത ഒരു മനുഷ്യൻ വേറെയില്ല. അദ്ദേഹത്തിൻ്റെ പേരിലാണ് പല, ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ അയ്യങ്കാളി ഹാൾ വരെയുണ്ട്. അപ്പോൾ നാട്ടുകാരായിട്ടുള്ള ഒന്ന് പേര് ഒന്ന് രണ്ട് പേര് കൂടിയിരിക്കുന്നു, നമുക്ക് ചോദിക്കാം. എങ്ങും പോകണ്ട, അവിടെ ഇരുന്നോളൂ. സുഖമാണ് എല്ലാവർക്കും?
ഓ
എന്താ പേരെന്താ?
എൻ്റെ പേര് രാജൻ.
അമ്മയുടെ അമ്മേ,
ലളിത.
സുലോചന.
ഞങ്ങൾ ഇങ്ങനെ ഇതുവഴി വന്നപ്പോൾ അയ്യങ്കാളിയുടെ പ്രതിമ കണ്ടു. അപ്പോൾ ഈ സ്ഥലം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്ഥലമാണെന്ന് മനസ്സിലായി. ചേട്ടാ, അയ്യങ്കാളിയെ കുറിച്ച് എന്തൊക്കെ അറിയാം?
അല്ല, നമുക്ക് കൂടുതൽ പേരെ അവർക്ക്.
അവർക്കൊന്നും അറിഞ്ഞൂടാ.
അവർക്കറിയില്ല, അവര്
ഓ, ഞാൻ ഇതിന്റെ വെളിയിൽ ദൂരെ.
അല്ല, ഇവിടെ എവിടെ ആയാലും എറണാകുളത്തുള്ള എനിക്കറിയാം അയ്യങ്കാളിയെ കുറിച്ച്. അപ്പൊ പിന്നെ അപ്പുറത്തുള്ള ആണെന്ന് പറഞ്ഞ് വെറുതെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കരുത്.
അല്ല, നമുക്ക് ഇല്ല സാറിന് ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് ആദ്യമേ ഈ ഇപ്പൊ
ആ ആ
അല്ല, അയ്യങ്കാളി, മഹാത്മാഗാന്ധി, അംബേദ്കർ, ഇങ്ങനെ കുറച്ച് പേരെ കുറിച്ച്
മാനസികമായിട്ട്
ആ ആ
കേട്ടിട്ടുണ്ടല്ലോ. ആ അയ്യ അയ്യങ്കാളി നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ത്യാഗം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് അറിയാമല്ലോ.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടേ ഉള്ളൂ.
ആ
അതുകൊണ്ടല്ലേ ഇത് ഇത്രയും ഞങ്ങളെല്ലാവരും കൂടി തന്നെ ഇതിനെ ഇങ്ങനെ ആക്കിയത്.
നമ്മൾ ആൾക്ക് വേണ്ടി നല്ല വിധം പോരാടി പോരാടിയിട്ടുണ്ട്.
ഏ അതെ അതെ.
പോരാടി വലിയ സമരം മറ്റുള്ള
ആരോട് പോരാടി?
മറ്റുള്ള സമുദായക്കാരോട്
പാർട്ടിയിലൂടെ സമുദായത്തോട്.
സമുദായക്കാരോടും. ആ
പിന്നെ ചാവടി സ്കൂളിൽ ഒരു കൊച്ചിനെ ഇതുപോലെ നമ്മുടെ എസ് സിയിലുള്ള കൊച്ചിനെ കൊണ്ടിരുത്തി അവരവിടെ നിന്ന് ഇറക്കി വിട്ട് ആ സ്കൂള് തീ വെച്ച് അങ്ങനെയൊക്കെ സംഭവം.
ആ ഭയങ്കര ധൈര്യശാലിയായിരുന്നു ആള്.
ധൈര്യശാലി
ഏ അടിക്കടി, ഇടിക്കിടി, വെട്ടിന് വെട്ട്, ആ കാറ്ററിയാ അല്ലേ?
ആ ആ അങ്ങനെയല്ല നമ്മളാണ്.
അതുകൊണ്ടല്ലേ സാറേ ഇങ്ങനെ ഇരിക്കണ ഈ
ഓ ഇങ്ങനെ ഓ
ഇരിക്കുന്നത്
അതാ കടാകടിയനായിരുന്നു, ഗംഭീരന്, നല്ല ആളടി ആയിട്ടൊക്കെ ഉള്ള.
ആ ആ അങ്ങനെ നമുക്കറിയാം.
ആ
പിന്നെ നമ്മൾ അയ്യങ്കാളിയെ കുറിച്ച് പഠിച്ചെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ സ്കൂളൊക്കെ തീ വെച്ച് അവിടെ ഒരു എസ് സി കൊച്ചിനെ കൊണ്ട് അന്ന് ചിരട്ടയിൽ വെള്ളം കൊടുത്തതാണ് എല്ലാം നമ്മുടെ എസ് സി സമുദായത്തിൽപ്പെട്ടവർക്ക്.
അതെ അതെ, അന്നൊക്കെ അങ്ങനെ ആയിരുന്നു.
ഓ അങ്ങനായിരുന്നു.
ആയിരുന്നു.
അതിനെയൊക്കെ മാറ്റി പിന്നെ മുട്ടിന് താഴെ വെച്ച് വസ്ത്രം താഴോട്ട് കൊടുക്കാൻ സമ്മതിക്കൂല.
ആ
അതൊക്കെ മാറ്റി പിടിച്ച് നമുക്ക് ഇപ്പം ഇവിടെ എല്ലാവരും നമ്മൾ നല്ല സ്വാതന്ത്ര്യമാണ്.
സ്വാതന്ത്ര്യം എല്ലാ സമുദായക്കാരും
ഇപ്പൊ ഇളയതും മൂത്തതും.
ഇളയത് മൂത്തോളം നമ്മൾ എവർ എവർ എസ് സി അല്ലെങ്കിൽ ഈ അവസ്ഥയാണ് ഞങ്ങളൊക്കെ.
ഒന്ന് ചേർന്ന്
എവര് എന്ത് വന്ന് ആ
ആ, ഞാൻ ഏഴാം ക്ലാസ്സാണെങ്കിലും നമ്മളെ ഇടയിൽ ഇവരെല്ലാം
ഇപ്പൊ എല്ലാവരും ഒന്ന് തന്നെ.
ആ ഇപ്പൊ അങ്ങനൊന്നും ഇല്ലെന്ന്, ഇപ്പൊ എല്ലാരും
നമ്മൾ എന്ത് കാര്യം
അല്ല, ഇത് നമ്മളെ ഇളയതും മൂത്തതുമാണ്.
ഇപ്പൊ എന്ത്
അതാ
ഓ,
ആ
എന്ത് കാര്യം വന്നാലും ഞങ്ങൾ അങ്ങോട്ട് സഹകരിക്കും, ഇങ്ങോട്ട് സഹകരിക്കും.
അങ്ങനെ ഈ ജാതി മത വ്യത്യാസമൊന്നും ഇല്ലാതായത് ഇദ്ദേഹത്തിനെ പോലുള്ള പ്രവർത്തനങ്ങളാണ്.
ഓ പിന്നെ നാരായണ ഗുരുസ്വാമി.
ഇദ്ദേഹം ആയ ഉള്ളത് കൊണ്ട്
ആ ഗുരുസ്വാമി, ഗുരുസ്വാമിയുടെ കാര്യം
ഓ ഓ ഓ
ആ പറയണ്ടല്ലോ,
പറയണ്ട, നമ്മുടെ നമ്മുടെ സ്വന്തം മഹാത്മാവാണ്.
ഓ ഓ ആ അത് തന്നെ നാരായണ സ്വാമി ഒരു ജാതി ഒരു മതം ഒരു
അത്ര തന്നെ. പിന്നെ
മഹാത്മാഗാന്ധി ഇന്ത്യക്ക് മൊത്തമാണെങ്കിൽ മഹാത്മാഗാന്ധി ഇന്ത്യക്ക് മൊത്തം മഹാത്മാവാണ്.
ദൈവം എന്ന് പറയണമെങ്കിലും
നമ്മൾ നമ്മുടെ സ്വന്തം മഹാത്മാഗാന്ധി ആണ്.
അത്ര മഹാത്മാഗാന്ധിയെ പോലെ തന്നെ നാരായണ ഗുരു അങ്ങനെ.
അപ്പൊ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നു വെങ്ങാനൂർ. അപ്പം ശ്രീ അജയകുമാർ, അദ്ദേഹം ഇവിടുത്തെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനാണ്, സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, മെമ്പർ അല്ലേ?
അതെ അതെ.
അതെ, അതാണ്. സാംസ്കാരികമായി ഇവിടുത്തെ പ്രദേശങ്ങളിൽ കാര്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അയ്യങ്കാളി തുടങ്ങി വെച്ച ഒരു സാംസ്കാരിക പ്രവർത്തനത്തിന്റെ പിന്തുടർച്ചയെ കുറിച്ച് സംസാരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ നാടാണിത്. ഇവിടെ അദ്ദേഹം തുടങ്ങി വെച്ച കുറേ കാര്യങ്ങളുണ്ട്. ആ സാമൂഹിക മാറ്റങ്ങൾക്ക് വഴിവെച്ച ഒരുപാട് വിപ്ലവകരമായ സമരങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്.
ആ
അപ്പോൾ നിങ്ങൾ എത്രമാത്രം ഈ നാട്ടുകാരെന്നുള്ള രീതി എത്രമാത്രം അദ്ദേഹത്തിനെ ത്തിൽ അഭിമാനിക്കുന്നു?
അഭിമാനിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ഈ പുത്തങ്കാനത്ത് അദ്ദേഹം രാജാവിനോട് നേരിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് പുത്തങ്കാനത്ത് ഈ പട്ടികജാതിക്കാർക്ക് വേണ്ടി ഒരു കോളനി സ്ഥാപിച്ചു. ആദ്യം കേരളത്തിൽ ആദ്യമായിട്ടാണ് ആ കോളനി സ്ഥാപിച്ചത്.
അതാണ് അവിടെ കാണുന്നത്, അവിടെ കാണുന്നത്.
അതാണ് ഈ കോളനി. ആ കോളനിയിൽ ഒരാൾക്ക് പത്ത് സെൻറ്റ് വെച്ചാണ് അന്ന് എല്ലാവർക്കും പത്ത് സെൻറ്റ്, ഇരുപത് വീടുണ്ട്. ഇരുപത് വീട് അന്ന് അനുവദിച്ച്. അതുപോലെ തന്നെ പൊതു സ്ഥലം അവിടെ ഗ്രൗണ്ട് പോലെ ഗ്രൗണ്ട് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം രാജാവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് ഏക്കർ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം അവിടെ കിട്ടിയത്. അതിൻ്റെ പ്രവർത്തനം അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് അവിടെ പ്രതിമ സ്ഥാപിക്കുകയും ആ ആ മരണശേഷം അറുപത്തി അഞ്ചിലാണ് ആ പ്രതിമ സ്ഥാപിക്കുകയും അതിനുശേഷം അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജന്മദിനം നല്ല രീതിയിൽ ആഘോഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ മരണശേഷമാണ്. ഈ അയ്യങ്കാളി എന്ന് പറയുന്ന അദ്ദേഹം എങ്ങനെ ഈ സാമൂഹിക പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ സാംസ്കാരികമായി ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു തുടക്കം കുറിച്ചു എന്നുള്ളതിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും?
തുടക്കം എന്ന് പറയുന്നത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പിന്നെ അന്ന് വിദ്യാഭ്യാസം ഇല്ലാത്ത കാലഘട്ടം, വിദ്യാ വിദ്യാഭ്യാസമില്ല, അതുപോലെ തന്നെ തൊഴിൽ ഇല്ല, തൊഴിലിന് കൂലിയില്ല എന്നിട്ടൊരു കാലഘട്ടമായിരുന്നു.
അതെ അതെ
ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇതിനു വേണ്ടി ഈ സാമൂഹ്യ നീതിക്ക് വേണ്ടി പ്രവർത്തിച്ചത്. അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ കൂലി ജോലിക്ക് പോയി കഴിഞ്ഞാൽ കൂലി കൊടുക്കുന്ന ഒരു കൊടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ചോദ്യം ചെയ്യുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചോദ്യം ചെയ്യുകയും അന്നാരും സ്കൂളിൽ കയറ്റുന്ന ഈ പട്ടികജാതിക്കാരെ സ്കൂളിൽ കയറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
അതെ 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 അതെ
അങ്ങനെ അത് അദ്ദേഹം ഒത്തിരി സമരം ചെയ്തു. അന്ന് വിദ്യാഭ്യാ വിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ ഇവിടെ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യില്ലെന്നുള്ളൊരു വിപ്ലവകരമായ ഒരു സമരപ്രഖ്യാപനം നടത്തിയത് ആ കാലഘട്ടത്തിലാണ്.
തീരുമാനം.
അന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കുട്ടി പിള്ളേരെ സ്കൂളിൽ ഹാജരാക്കുന്നുണ്ട്, പട്ടികക്കാരിലുള്ളവരെ സ്കൂളിൽ ഹാജരാ അഡ്മിഷൻ കൊടുക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിനി പണിസ്ഥലത്ത് പണി ചെയ്യില്ല, ജന്മിമാർ ആ നെല്ല് നെല്ലോ അരിയോ കൃഷിയോ എന്തെങ്കിലും എടുത്ത് ചെയ്യാൻ പറയാം, ആ നിങ്ങൾ തന്നെ ചെയ്തോ എന്നുള്ള വിപ്ലവകരമായ ഒരു ഒരു പ്രഖ്യാപനം നടത്തിയത്.
നിങ്ങൾ തന്നെ ചെയ്തോ?
അങ്ങനെ വിപ്ലവ പ്രഖ്യാപനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് തൊഴിലില്ലാത്ത ഒരു സാഹചര്യം, സ്കൂളിലും കയറ്റുന്നില്ല, തൊഴിലില്ലാത്ത. അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ആ കടപ്പുറത്ത് പോയി അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് തൊഴിൽ അവിടെ കണ്ടെത്തി. പക്ഷേ മീൻ പിടി മത്സ്യമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി അങ്ങനെ ഉപജീവനം നടത്തുന്ന സ്ഥിതി.
മീൻ പിടിക്കാൻ
പക്ഷേ ആ സമയത്ത് കൃഷി നടക്കാത്ത ഒരു സാഹചര്യം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസത്തിന് അനുവാദം കൊടുത്തതും വിദ്യാഭ്യാസ മുട്ടുമടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളതും.
അവർ അവരെ മുട്ടുമടക്കി അവസാനം. ഈ വില്ലുവണ്ടി സമരം എന്ന് പറയുന്ന ഒരു സമരത്തിലേക്ക് വരുന്നത്
വില്ലുവണ്ടി സമരം അദ്ദേഹം നടത്തിയ രാജാവ് ഈ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി തന്നെയായിരുന്നു. വില്ലുവണ്ടി സമരം വെങ്ങാനൂരിൽ സമരം നടത്തിയത്. നമ്മൾ അങ്ങ് സിറ്റിയിലേക്ക് പോകുന്ന പല പല ഭാഗത്തും അന്നത്തെ ജന്മിമാരുടെ നേതൃത്വത്തിൽ അതിൻ്റെ അതിനെ എതിർക്കുന്ന ഒരു സമരം എതിർത്തുകൊണ്ട് പോകുന്ന സ്ഥിതിയായിരുന്നു. അപ്പോൾ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങ് സിറ്റി വരെ വില്ലുവണ്ടി പോവുകയും കിരീടം വെച്ചുകൊണ്ട് തന്നെ, രാജാവിൻ്റെ കിരീടം വെച്ചുകൊണ്ട് തന്നെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ നിങ്ങൾ അടിക്കുന്നത് രാജാവിൻ്റെ തലയിലായിരിക്കും അടിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് അത് ഒഴിവാക്കി തലയിൽ അടിക്കാത്ത എന്നാണ് പറയുന്നത്.
അതങ്ങനെയാണ്.
അങ്ങനെ അങ്ങനെ പറയുന്നത്
അല്ല, അന്നേ അദ്ദേഹം തുടങ്ങി വെച്ച അല്ലെങ്കിൽ അദ്ദേഹം പകർന്നു തന്ന ഒരു കരുത്ത്, ഒരു ആത്മവിശ്വാസം അതിന്നും പിൻതലമുറയിൽ എല്ലാവർക്കും ഉണ്ട്.
ഇന്നുണ്ടുണ്ടുണ്ട്. അന്ന് അതേ ആ അന്നത്തെ ആത്മവിശ്വാസമാണ് ഇന്നും അത് നിലനിൽക്കുന്നത്.
അതെ.
ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് വില്ലുവണ്ടി സമരം എന്ന് പറയുന്നത്. ആ ഒരു
അല്ല, അത്തരത്തിൽ അന്ന് ചിന്തിക്കാൻ അധികം പേരില്ലാത്തൊരു കാലം.
ഇല്ലാത്ത ഒരു കാലഘട്ടം, ആന ചിന്തിക്കാൻ പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ പരിപാടി ഈ സമരം നടത്തിയത്.
എതിർ എതിർ സൈഡിൽ നിൽക്കുന്നത് വലിയ ജന്മിമാര്, രാജാവ് തുടങ്ങിയ
ജമ്മിമാരെന്ന് വെച്ചാൽ അന്നത്തെ ജമ്മിമാരെന്ന് വെച്ചാൽ ജമ്മിമാര് ഒരു അവർ നിയമവും കാര്യങ്ങളെല്ലാം അവരാണ് കൈകാര്യം ചെയ്യുന്നത്.
നിയമ നിയമമൊക്കെ അവരുടെ കയ്യിലാണ്.
പക്ഷേ ആരോഗ്യപരമായി കായികമായി നിന്നുകൊണ്ടാണ് ഇതിനെ
ഇവിടെയാണ് നേരിട്ടത്.
എതിർത്തത്, എതിർത്ത് നിന്ന് നേടി നേട്ടം നേടിയത്.
സ്വാതന്ത്ര്യ കാലത്തിൽ സ്വാതന്ത്ര്യ സമരവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ പോലും സാമൂഹ്യപരമായി ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു ശക്തനായ പോരാളിയായിരുന്നു.
തീർച്ചയായും തീർച്ചയായും അന്ന് സമരം നടത്തുമ്പോഴത്തേക്ക് നമുക്കറിയാം, റഷ്യൻ വിപ്ലവത്തിന് മുമ്പാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. തൊള്ളായിരത്തി പതിനേഴിലാണ് റഷ്യൻ വിപ്ലവമാണ്. അതിനു മുമ്പ് തന്നെ ഈ സമര പ്രഖ്യാപനം നടത്തിയത്. കൃഷിഭൂമിയിൽ സമരം, കൃഷിഭൂമി ഞങ്ങൾ സമരം ചെയ്യില്ല, തൊഴിലെടുക്കില്ല, പണിയെടുക്കില്ല എന്ന് പ്രഖ്യാപനം നടത്തിയത് അദ്ദേഹം നടത്തിയ പ്രഖ്യാപനമാണ്.
പണിയെടുക്കില്ല.
അതൊരു വലിയൊരു ജനങ്ങൾക്ക് മറ്റേ പട്ടികക്കാർക്കും മറ്റു മുന്നോക്കക്കാർക്കും അതൊരു ആവേശം നിറഞ്ഞ ഒരു സമരമായിരുന്നു.
അദ്ദേഹം സ്ഥാപിച്ചൊരു സ്കൂൾ ഇപ്പോഴും ഉണ്ടല്ലോ.
വെങ്ങാനൂർ സ്കൂളുണ്ട്, ആ സ്കൂൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ സ്കൂൾ പ്രവർത്തനം
അദ്ദേഹത്തിന്റെ സ്മാരകമായിട്ട് ഇവിടെ എന്തൊക്കെ ഉണ്ട്? ഈ പറഞ്ഞ നമ്മുടെ ചില നല്ല ഓർമ്മകളും കരുത്തുമല്ലാതെ എന്തെങ്കിലും ഭൗതികമായ ഓർമ്മകൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്?
ഇവിടെ സംബന്ധിച്ച് ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഈ പ്രതിമ സ്ഥാപിക്കുകയും അതിൻ്റെ വെങ്ങാനൂരാണ്, വെങ്ങാനൂർ വീട് ഇല്ല, സ്ഥലം സംരക്ഷിച്ചിട്ടുണ്ട്.
അദ്ദേഹം ജനിച്ച വീടും അങ്ങനെയുള്ള അതിപ്പോഴും അതിപ്പോഴും ഇപ്പോഴുണ്ടോ?
അദ്ദേഹത്തിന് അടക്കം ചെയ്ത ചിതാഭസ്മമൊക്കെ ഇവിടെ വെങ്ങാനൂരാണ് വ്യഞ്ജനം ചെയ്തത്.
അതൊക്കെ ഉണ്ട്,
ആ സ്ഥലമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, ആ സംരക്ഷിക്കുന്നുണ്ട്.
സംരക്ഷിച്ചിട്ടുണ്ട്.